എല്ലാവർക്കും എൻ്റെ വീഡിയോയ്ക്ക് സ്വാഗതം.
ഹായ്, ഹലോ, FB കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞാൻ ഇന്നലെ തൃശ്ശൂർ, പാലക്കാട് നിന്ന് തൃശ്ശൂർക്ക് വന്നതാണ്. അപ്പോൾ ഒരു കട കണ്ടു. ഈ കടയിൽ നമ്മൾ 10 രൂപ മുതൽ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പം കടയുടെ ഉള്ളിലേക്ക് ഒന്ന് കയറാം. കടയുടെ പേര്
ആക്റ്റീവ് ട്രെൻഡിങ് എന്നാണ് കടയുടെ പേര് കേട്ടോ. ഫാൻസി ഹൗസ് ഹോൾഡ് അതുപോലെ തന്നെ സ്റ്റേഷനറി items അടങ്ങിയിട്ടുള്ള ഒരു കടയാണ്. അതിന് മുന്നിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ആക്റ്റീവ് ട്രെൻഡിങ് 10 രൂപ കട. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാട്ടെ എങ്ങനെയാണ്.
ഇവിടെ കടക്കുമ്പോൾ തന്നെ 10 രൂപയുടെ ഗേൾസിന് ആവശ്യമുള്ള മാലകൾ നല്ല ഡിസൈനിലുണ്ട് കണ്ടോ. ഇതിന്റെ സെന്റർ വരുന്നത് എവിടെയാണെന്ന് നമ്മൾ പറവട്ടാനി റോഡ് പോകുമ്പോൾ ആ വഴിയിൽ തന്നെ കാണാൻ പറ്റും. 10 രൂപയുടെ നല്ല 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 മാലകളുണ്ട്. ഈ സെക്ഷൻ മൊത്തം 10 രൂപയുടെ മാലകളാട്ടോ. നല്ല ഉണ്ട്. പിന്നെ 10 രൂപയുടെ കമ്മൽസും ഉണ്ട്. ഇതാ കാണി.
അടിപൊളി.
കടയിലത്തെ ചേട്ടൻ, ചേട്ടൻ ഇതിപ്പോ തുടങ്ങിയതല്ലേ കട?
അത് ഞാൻ ജനുവരി 1-ാം തീയതിയാണ് തുടങ്ങിയത്.
ജനുവരി 1-ാം തീയതിയാണ് കട സ്റ്റാർട്ട് ചെയ്തത്. കട എങ്ങനെയുണ്ട്?
അത് കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അപ്പൊ സെന്റർ ഒന്ന് പറഞ്ഞു കൊടുക്കോ ഇതിന്റെ?
കണ്ണൂര് പറവട്ടാനി ചുങ്കം, പറവട്ടാനി ചുങ്കത്ത്.
പറവട്ടാനി ചുങ്കത്താണ് ഇതിന്റെ സെന്റർ വരണേ. 10 രൂപ മുതല്
10 രൂപ മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും.
അങ്ങനെ തുടക്കത്തിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്.
അങ്ങനെ തുടങ്ങാം.
നമ്മുടെ ഫാൻസി items ഉണ്ട്, അതുപോലെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സ്റ്റേഷനറി സാധനങ്ങളും ഉണ്ട്. പിന്നെ
പിന്നെ ബ്രാൻഡ് items ഉണ്ട്, ബ്രാൻഡ് items ഉണ്ട്.
ബ്രാൻഡഡ് ആയിട്ടുള്ള items എല്ലാം ഉണ്ട്.
നമ്മൾ 40% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് ബ്രാൻഡ് items.
അതെ, അപ്പൊ 40% ഡിസ്കൗണ്ടിലും പ്രൊഡക്റ്റുകളുണ്ട്. ഇതിൽ വരുന്നവർ ഉറപ്പായിട്ട് ഈ കട വിസിറ്റ് ചെയ്യണം. ഞാൻ ഇതിന്റെ ഉള്ളിലൊന്ന് കാണിച്ചു തരാം. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സാജു.
ഷാജു എന്നാണ് ചേട്ടൻ്റെ പേര് കേട്ടോ. അപ്പോ നമുക്ക് കാണാം.
10 രൂപയുടെ സെക്ഷൻ കഴിഞ്ഞാൽ 30 രൂപയുടെ മാലകളാണ് കേട്ടോ. അത് കാണിച്ചു തരാം. അടിപൊളിയാണ്.
ഇതൊക്കെ 30 രൂപയുടെയാണ്. ഇതാ ബോയ്സിന്റെ ഉണ്ട്. ഇപ്പൊ ഗേൾസിന് വേണ്ട പറഞ്ഞിട്ട് ഇതാവണ്ട, ബോയ്സിനുള്ള മാലകളും ഉണ്ട് കേട്ടോ. നിന്നോളൂ അവിടെ നോക്കൂ, ഗേൾസിനുള്ളതും ബോയ്സിനുള്ള മാലകളും ഉണ്ട് കേട്ടോ. ഇതാ അടിപൊളി സെലക്ഷൻസ് ആണ്. പിന്നെ ഇതാ കമ്മലും ഉണ്ട്. പിന്നെ 30 രൂപയുടെ സെക്ഷനാണ്. പിന്നെ നമ്മൾ ആനുവൽ ഡേക്കൊക്കെ ഇടില്ലേ, അങ്ങനത്തെ മാലകളും ഉണ്ട്. ഇതൊക്കെ 10 രൂപയുടെ മാലകളാണ് കേട്ടോ, കമ്മലുകളൊക്കെ. പിന്നെ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇതാ പെർഫ്യൂംസ് തൊട്ട് ചെക്കന്മാരെ കയ്യിലിടുന്ന സാധനങ്ങൾ, മോതിരങ്ങൾ പല സൈസിലുള്ളത്. പിന്നെ ഇവിടുന്ന് കടന്നു കഴിഞ്ഞാൽ ഇവിടെയും മാലകളുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കയറിയതാണ്. അപ്പൊ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ടുണ്ട് കമ്മലുകളൊക്കെ.
പിന്നെ ഇതാ മാമി അമ്മയൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ ഭാഗത്തുള്ളത് ഏതെടുത്താലും 10 രൂപയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അടിയിലത്തെ ഫ്ലവേഴ്സൊക്കെ 25 രൂപയുടെ ഉണ്ട്. ഇതാ പിന്നെ ഇതാ 60 രൂപയുടെ ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ 130, നല്ല ഭംഗിയുള്ളതൊക്കെ 130 രൂപ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ നല്ല വീട് വയ്ക്കണവർക്കൊക്കെ 500 600 രൂപയുടെ ഫ്ലവേഴ്സ് ഒന്നും വാങ്ങാതെ ഇതിൽ നിന്നൊക്കെ വാങ്ങി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ 10 രൂപയുടെയാണ് നൂല്, പിന്നെ ക്ലിപ്പ്, കാജല്, സ്റ്റിക്ക്, ബലൂൺസ്, ചീർപ്പ്, റോസ് വാട്ടർ, പിന്നെ ബുക്സ്, പിന്നെ
ഇത്ര മതിയാ വലിപ്പം?
ഇല്ല.
കീ ചെയിൻസ്, കുട്ടികളുടെ വള, നമുക്ക് പറ്റിയ വളകളെല്ലാം തന്നെ ഇതിലുണ്ട്. അടിപൊളിയായിട്ടുണ്ട് വളകളൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യുന്നതായിരിക്കും. ഇല്ലാതുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിൽ ചെപ്പുകളുണ്ട്.
സ്കൂളിൽ കൊണ്ടുപോവാൻ.
ആ വെള്ള നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ, സോപ്പ് സാധനങ്ങളൊക്കെ ഇടാൻ. എന്തായാലും അടിപൊളി കടയാട്ടോ. ഇനി ഇവിടേക്ക് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ സ്റ്റേഷനറി items ഉണ്ട്. എന്നാ ഒന്നും എടുത്തു തരുമോ അമ്മ പറഞ്ഞോളാം. നല്ല ഭംഗിയിലുണ്ട്. ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ സ്റ്റേഷനറി items മൊത്തം ഉണ്ട്. ഇതാ നമ്മുടെ തരത്തിലുള്ള ക്യൂട്ടസ് ഒക്കെ ഉണ്ട്. പിന്നെ ബോക്സ് കാണിച്ചു കൊടുക്കും.
ഓ, ഗെയിം ബോക്സ്.
ബോക്സ് ആ ഇരിക്കട്ടെ, നോക്കാം. വാ, അങ്ങോട്ട് വാ. പിന്നെ അതാ മിഠായി പാക്കറ്റുകൾ കേട്ടോ. അമ്മനെയും കാണിക്കാം. മിഠായി പാക്കറ്റുകൾ, എക്ലെയർ പാക്കറ്റുകൾ, പണ്ടത്തെ മിഠായികളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ പുളിമിഠായി, അമ്മനെ കാണിക്കേ പുളിമിഠായി. പിന്നെ ഇതാ സ്ക്രബ്ബർ, പിന്നെ ഇതാ ടവൽസ്, മാസ്ക്, പിന്നെ ഇതാ പെൻസിലിൻ്റെ, കുട്ടികൾക്ക് ആവശ്യമുള്ള പെൻസില്, സ്കെയില്, ഇതാ പേന.
മാസ്ക്, പേന,
പിന്നെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നമ്മളെ സോപ്പ് കാര്യങ്ങളൊക്കെ ഒക്കെ 40% ഡിസ്കൗണ്ട് ആയിട്ടുള്ള എല്ലാ ഇതുണ്ട്.
പേസ്റ്റ്.
പിന്നെ ഇതാ നമ്മുടെ ഫസ്റ്റ് പാത്രങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നോക്ക്, ഡിസൈൻ നോക്ക്. ഇതാ. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇതാ ചായയില ഇതാക്കാനുള്ളതൊക്കെ, നമുക്ക് ഗ്രേറ്റ് ചെയ്യാനുള്ളത്, കല്ല്, ടൈൽസ്, ചട്ടകങ്ങള്. ഇങ്ങോട്ട് എടുക്കുമോ? വീഡിയോ എടുക്കുമോ? പിന്നെ ഇതാ സ്പൂൺസ്, ഇതാ പ്ലേറ്റ്സ്, ഇതാ
ആ, ഇത് അമ്മടയിലുണ്ട്.
പിന്നെ വലിയ അരിപ്പാസ് ഉണ്ട്.
അരിപ്പ.
പിന്നെ ഇതാ കൊട്ട, ഉള്ളിയും കൊട്ട, അതെ ഏങ്കർ പോലത്തെ.
ആ,
ഇതെനിക്ക് ഒരെണ്ണം വാങ്ങണം കേട്ടോ. ഇറങ്ങിക്ക് ഇറങ്ങിക്ക്. ഇതാ ഏങ്കർ. ആ മോതിരം വാങ്ങിച്ചാ?
എന്ത്?
അവിടെ നോടെ ഓ, നല്ല മുതിരി.
ഇതാ ഏങ്കർ കേട്ടോ, ഏങ്കർ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് ഉണ്ട്, 25 രൂപയുടെ ഫ്ലവേഴ്സ് ഉണ്ട്, കപ്പുകളുണ്ട്.
പ്ലാസ്റ്റിക്
ഇതാ മോളിൽ പലഹാരമൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയുള്ള പാത്രങ്ങൾ, അവിടെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ഗ്ലാസ് നോക്കി 20 രൂപയുടെ നല്ല ബലമുള്ള സ്റ്റീലിന്റെ ഗ്ലാസ് കേട്ടോ. പിന്നെ ഇതാ ബ്ലാക്ക് ഐലൈനർ നോക്കൂ, ഐലൈനർ ഉണ്ട്. പിന്നെ ഇതാ പൈപ്പിന്റെ ഇത് ഇതാ നമ്മൾ ചീറ്റണ സാധനം എല്ലാം ഉണ്ട്.
ആ, എനിക്കതാവശ്യമുണ്ട്.
ഇതാ കുട്ടികളെ വളയൊക്കെ കാണിച്ചു കൊടുക്കുന്നു. കുട്ടികളെ വള അടിപൊളി വളകൾ 20 രൂപ കേട്ടോ.
ഹായ്, 20 രൂപ.
പിന്നെ ഇതാ ലൈറ്റർ,
സ്റ്റൗ
പിന്നെ ഇതാ പേനകളുണ്ട്. ഇതിൽ ഇഷ്ടംപോലെ ഇതാ വെറൈറ്റി കുടുക്ക, ഇവിടെ ഉണ്ടേ പനി എന്ന് പറയും അത്.
ആ കുടുക്ക.
പിന്നെ സ്ക്രൂ ഡ്രൈവർ ഇതാ കാണുന്നു. പിന്നെ ഇതാ ഹെയർ ബാൻഡ്സ്,
പാക്കറ്റ് പാക്കറ്റ് നോക്കിയാ, പാക്കറ്റ് സൈഡിൽ പാക്കറ്റ്.
പിന്നെ ഇതാ ക്ലിപ്പ്, പിന്നെ പലതരത്തിലുള്ള എല്ലാം.
റബ്ബറിന്റെ സെറ്റ് ഉണ്ടല്ലേ?
അമ്മ ഇവിടെ ഇതാ സാധനങ്ങളൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കണ്ടു എടുക്കണം നോക്കട്ടെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ കടയിലുള്ള സാധനങ്ങൾ. നമ്മുടെ സ്ത്രീകളൊക്കെ നമ്മുടെ ഫാൻസി കടയിൽ കയറി കുറേ പൈസ ചിലവാകും നമുക്ക്. അപ്പോൾ നമുക്ക് 10, 20, 30 രൂപയുടെ ഉള്ളിൽ തന്നെ ഐലൈനർ, കാജൽ, കുട്ടികൾക്കുള്ള വളകൾ, വീട്ടിലേക്ക് ആവശ്യമുള്ള കിച്ചൺ ഐറ്റംസ്, സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം ഈ കടയിലുണ്ട്. നിങ്ങൾ ആ വഴി പോകണമെങ്കിൽ ഉറപ്പായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് ആവശ്യമുള്ള മാലകൾ, ബണ്ണുകൾ എല്ലാം തന്നെ ഇതിലുണ്ട്. അടുക്കളയിൽ പാത്രം കഴുകാനുള്ള സാധനങ്ങളൊക്കെ ആ കടയിലുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനെടുത്തതാണ്. അപ്പോൾ കാജൽ, ഐലൈനർ, മിഠായി, പിന്നെ നമ്മുടെ ഒരു പൗച്ച്, അതുപോലെ തന്നെ ബണ്ണ്, വള, സ്ലൈഡ്, നല്ലൊരു 10 രൂപയുടെ മാല, മിഠായി, ഒരു നമ്മുടെ പെൻസിൽ ബോക്സ്, അങ്ങനെ എനിക്ക് ആവശ്യമുള്ളൊരു 200 250 രൂപ വരെ സാധനം ഞാൻ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാണ്ട് തന്നെ എന്താണ് അമ്മയും മേമയും ഉണ്ടായിരുന്ന കടയിൽ അവരും അവർക്കിഷ്ടമുള്ള കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എവിടെയാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ തൃശ്ശൂരാണ് ഈ കട വരുന്നത്. പറവട്ടാനി ചുങ്കം ജംഗ്ഷനിലാണ്. അപ്പോൾ നിങ്ങൾ കയറുക, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പർച്ചേസ് ചെയ്യുക, വാങ്ങുക. നല്ല വിലക്കുറവുണ്ട്. ഞാൻ കൂടുതൽ ഫാൻസി ഐറ്റംസാണ് വാങ്ങിച്ചത്.
അപ്പോൾ
അമ്മ വീട്ടിലേക്കുള്ള കുറേ സ്ക്രബ്ബർ, അതുപോലെ സോപ്പ്, കോരി, അങ്ങനെ ബ്രഷുകൾ, അങ്ങനെ ഐറ്റംസുകളാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ചെക്കന്മാരുണ്ടായിരുന്നു കൂടെ. അപ്പോൾ അവരെ ഐറ്റംസായിട്ടുള്ള മോതിരങ്ങൾ, മാലകൾ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. എന്തായാലും അടിപൊളി കടയാണ്. എല്ലാവരും പോയി ഒന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇപ്പം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ, മിസ് ചെയ്യണ്ട. അപ്പോൾ എനിക്ക് തോന്നിയപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി, മറ്റുള്ളവരെ അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ കടയിലുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇതൊക്കെ ഫുള്ളായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ കൊടുക്കുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ.
ലൈക്ക്.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.